അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ വയാ ഹബീബനാ യാ റസൂലല്ലാഹ്. ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലതുനാ അദ്രിക്നാ. ബഹുമാനികളെ, ബഹുമാനപ്പെട്ട ശൈഖുന ഖുത്ബുൽ ആലം റഈസു സാഹിദീൻ മിൻ മശാരിഖിൽ അർദി ഇലാ മഗാരിബിഹ മുഹമ്മദ് അബീബക്കറിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ശൈഖുനയുടെ 30-ാം ആണ്ടു നേർച്ച നടക്കുന്ന ഈ ശവ്വാൽ മാസത്തിൽ ധാരാളം കറാമത്തുകളും അവിടുത്തെ ജീവിതത്തിലെ അത്ഭുത സംഭവങ്ങളും പുറം ലോകത്തേക്ക് അറിയിച്ചു കൊടുക്കുന്ന CM Madavoor media നടത്തുന്ന ഓൺലൈൻ പ്രോഗ്രാമിലാണ് നാം ഉള്ളത്. അള്ളാഹു തആല ശൈഖുനയുടെ ദറജ ഉയർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ കാവലും അവിടുത്തെ തിരുനോട്ടവും നമുക്കെപ്പോഴും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ വലിയ ഉന്നത സ്ഥാനം നേടിയെടുത്തവരാണ് മടവൂർ ശൈഖുന. മടവൂർ എന്ന ദേശം പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിലെ കൊച്ചു മക്കൾക്ക് പോലും സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവനെ ഓർമ്മ വരികയാണ്. കുടുംബക്കാരോട്, രക്ഷിതാക്കളോട് മഹാനുഭാവൻ്റെ പേര് തെറ്റില്ലാതെ പറഞ്ഞു കൊടുക്കുകയാണ്. മടവൂരെന്ന് കേൾക്കുമ്പോൾ തന്നെ പറഞ്ഞു കൊടുക്കുന്നു. അത്രത്തോളം വലിയ സ്വാധീനവും വലിയ സ്നേഹവും ചെറിയ മക്കളുടെ മനസ്സിൽ പോലും ബഹുമാനപ്പെട്ട ശൈഖുനക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അവരിൽ ഒരാൾ പോലും ശൈഖുനയെ കണ്ടവരല്ല. ചെറിയ മക്കൾ, ഇന്ന് ജീവിക്കുന്ന ചെറിയ മക്കൾ ശൈഖുനയെ കണ്ടവരല്ല. ശൈഖുനയുടെ വാക്കുകൾ നേരിട്ട് കേൾക്കുകയോ മറ്റോ ചെയ്തിട്ടുമില്ല. അതേസമയം മഹാനുഭാവൻ്റെ ആണ്ടുനേർച്ച വരുമ്പോൾ നമ്മുടെ എല്ലാം മഹല്ലുകളിലും നാടുകളിലും വീടുകളിലും മടവൂർ ശൈഖുന സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവൻ്റെ മൗലിദുകളും മദ്ഹുകളും നമ്മുടെ വാക്കിലൂടെ, സംസാരത്തിലൂടെ, മെസ്സേജുകളിലൂടെ നമ്മളെല്ലാം പ്രവർത്തിക്കുമ്പോൾ പൊന്നുമക്കളത് കണ്ട് മനസ്സിലാക്കി ശൈഖുനയെ പഠിക്കുകയാണ്.
നമ്മുടെ കുട്ടികൾക്ക് ശൈഖുനയെ അറിയിച്ചു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം, മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പോഴും ധാരാളം കുടുംബങ്ങൾ, എണ്ണമറ്റ കുടുംബങ്ങൾ ശൈഖുനയുടെ തവസ്സുൽ ബൈത്ത് പൊന്നുമക്കൾക്ക് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, സ്ഥിരമായി വീടുകളിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഈ അടുത്ത് പാലക്കാട് ജില്ലയിലെ ഒരു കുടുംബം എന്നെ വിളിച്ചു. 3-4 മാസങ്ങൾക്ക് മുമ്പ് അവർ മടവൂരിൽ വരികയും ശൈഖുനയെ സിയാറത്ത് ചെയ്ത് തിരിച്ചു പോയവരാണ്. കുടുംബത്തിലെ മകൾ ഗർഭിണിയായിരുന്നു. ജനിക്കുന്നത് ആൺകുട്ടിയാണെങ്കിൽ ശൈഖുനയുടെ പേര് വെക്കണമെന്ന് അവരാഗ്രഹം പറഞ്ഞു. അൽഹംദുലില്ലാ, പ്രസവമെല്ലാം സലാമത്തായി ആൺകുഞ്ഞിന് തന്നെ ജന്മം നൽകി മുഹമ്മദ് അബൂബക്കർ എന്ന് പേരിടുകയും ചെയ്തു. ആ സന്തോഷം ഈ അടുത്ത് എന്നെ വിളിച്ചറിയിച്ചു. അള്ളാഹു താല ആ പൊന്നുമകൻ ശൈഖുനയുടെ തർബിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളില്ലാത്ത എത്രയോ കുടുംബങ്ങൾ ഈ തിരുസവിധത്തിൽ വന്ന് ആഗ്രഹങ്ങൾ പറഞ്ഞ് അവരുടെ വേവലാതികൾ ബോധിപ്പിച്ച് അവരുടെ സങ്കടങ്ങൾ മാറിയ ധാരാളം ചരിത്രങ്ങൾ വേറെയുമുണ്ട്. അള്ളാഹു താല വലിയ ഉന്നതമായ സ്ഥാനങ്ങളാണ് ശൈഖുനക്ക് നൽകിയത്. പ്രധാനമായി എടുത്തു പറയേണ്ട വിഷയം, ശൈഖുനയുടെ ആ സ്ഥാനം നമുക്ക് മനസ്സിലാക്കാൻ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാകും. ശൈഖുന സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവൻ ജീവിച്ച കാലത്ത് ആ കാലഘട്ടത്തിലുള്ള ഔലിയാക്കൾ കൂടുതൽ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്ത വലിയാണ് ബഹുമാനപ്പെട്ട ശൈഖുന സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതിന് പല കാരണങ്ങളുമുണ്ട്, അവിടുത്തെ ജീവിതത്തിൽ ആത്മീയമായ ഉയർച്ചയ്ക്ക് വേണ്ടി നാടും വീടുമെല്ലാം ഉപേക്ഷിച്ച് സർവാധിനാഥനായ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന് പല യാത്രകളും ചെയ്തിട്ടുണ്ടല്ലോ. കാടുകളിൽ പോലും കൊടും കാടുകളിലൂടെ യാത്ര ചെയ്ത് പല സ്ഥലങ്ങളിലും സുജൂദ് ചെയ്ത് അള്ളാഹുവിലേക്ക് സർവം സമർപ്പിച്ചുള്ള വല്ലാത്തൊരു ജീവിതം നമുക്കറിയാം. ആ യാത്രയിൽ പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ആ അത്ഭുതങ്ങളിൽപ്പെട്ട വലിയ മഹാത്ഭുതമെന്ന് പറയട്ടെ, ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് ധാരാളം വർഷങ്ങളായി അവിടെ താമസിക്കുന്ന ആളുകൾക്കൊന്നും പരിചയമില്ലാത്ത, അറിവില്ലാത്ത പല വിഷയങ്ങളും ശൈഖുന അറിയിച്ചു കൊടുത്തു.
അതിൽ ചില സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ ഉന്നതരായ ധാരാളം മഹത്തുക്കളുടെ ഖബറുകൾ കാണിച്ചു കൊടുത്തിരുന്നു. ധാരാളം മഹത്തുക്കളുടെ ചില സ്ഥലത്തെത്തുമ്പോൾ പറയും, ഇന്നാലിന്ന ഭാഗത്ത് മഹാന്മാരുണ്ട്, അവരുടെ ഖബറുകളുണ്ട്, അവിടെ ബഹുമാനിക്കണം, അവിടെ വൃത്തിയിൽ സൂക്ഷിക്കണം. ചില സ്ഥലത്തെത്തുമ്പോൾ ചില ആളുകൾക്ക് ശൈഖുനയെ പൂർണ്ണമായും അറിയാത്ത ആളുകൾ എതിർക്കും. അങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഇല്ലല്ലോ, ഞങ്ങൾ ഒരുപാട് കാലമായല്ലോ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ശൈഖുന പറയുന്നത്, കുഴിച്ചു നോക്കുക, മഹത്തുക്കളുടെ ഖബറ് കാണാം. വയനാട് ജില്ലയിലെ മാനന്തവാടിയിൽ നിന്ന് ബാവലി മഖാമിലേക്ക് പോകുന്ന വഴിക്ക് ഒണ്ടയങ്ങാടി എന്നൊരു ദേശമുണ്ട്. ഇന്നും റോഡരികിൽ വലിയ സിയാറത്ത് കേന്ദ്രമായി ഉയർന്നു നിൽക്കുന്ന രണ്ട് ഖബറുകൾ. ബഹുമാനപ്പെട്ട അഷേഖ് അബ്ദുള്ള ഖൈറുൽ ബലൂചിസ്ഥാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എന്നവരും അവരുടെ ഭാര്യയായ സൈനബ ബീവിയുമാണ്. ഷെയ്ഖുന അറിയിച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഖബറുകളെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്, ആ മഹാന്മാരെ അറിയുന്നത്. പല മഹാന്മാരും ഔലിയാക്കൾ പല രീതിയിലാണ്, പല ശൈലിയിലുമാണ്. അള്ളാഹുവിലേക്ക് സർവ്വം സമർപ്പിച്ച് ജീവിച്ചവർ. ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ ഒന്നും മരിച്ചാൽ ഞങ്ങളുടെ ഖബറുകളും ആരും അറിയണ്ട എന്ന് കരുതിയവരും ധാരാളമുണ്ട്. പല സ്ഥലങ്ങളിലും അങ്ങനെയുള്ള മഹാന്മാരുടെ മസാറുകൾ സിയാറത്ത് കേന്ദ്രങ്ങളായി നമ്മൾ സ്വീകരിക്കുന്നു. ചിലപ്പോൾ അവരുടെ താരീഖ്, പേരോ നാടോ ഒന്നും നമുക്കറിയില്ല. വയനാട് ജില്ലയിൽ തന്നെ തവിഞ്ഞാൽ എന്നൊരു ദേശമുണ്ട്. മാനന്തവാടിയിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകുന്ന വഴിക്ക് തവിഞ്ഞാൽ റോഡരികിൽ തന്നെ പള്ളിയോട് ചേർന്ന് വലിയ മഹത്തുക്കളായ മൂന്ന് മഹാന്മാരുടെ ഖബറുണ്ട്. വലിയ സിയാറത്ത് കേന്ദ്രമാണ്. ആ മഹാന്മാരുടെ പേരും നാടൊന്നും അറിയില്ലെങ്കിലും ആ ജനങ്ങളെല്ലാം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് വലിയ മഹാന്മാരാണെന്ന് തെളിവ് പറയുന്നത് ബഹുമാനപ്പെട്ട ശൈഖുന CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇവിടെ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ തെളിവടിസ്ഥാനത്തിൽ മഹാന്മാരായ ആ ഔലിയാക്കളെ ആ നാട്ടുകാർ ഇന്നും വലിയ ആദരപൂർവ്വം സ്വീകരിക്കുകയാണ്. ധാരാളം കറാമത്തുകൾ ഇപ്പോഴും അവിടെ നടക്കുന്നു. അങ്ങനെ ഔലിയാക്കൾക്കിടയിൽ വലിയ സ്ഥാനമുണ്ടായ വലിയാണ് ബഹുമാനപ്പെട്ട ശൈഖുന CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. യാത്ര പോകുമ്പോൾ പലപ്പോഴും സലാം പറയും, ഔലിയാക്കളോട് സലാം പറയുന്നു.
വലിയ ആത്മീയമായ വഴിയാണ് ശൈഖുനയെ സ്നേഹിക്കുക എന്നത്. എത്രയോ പണ്ഡിതന്മാർ, ധാരാളം ധാരാളം എണ്ണമറ്റ പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട ശൈഖുനയെ ഷെയ്ഖായി സ്വീകരിച്ച് ഇപ്പോഴും അവരുടെ നിയന്ത്രണത്തിലൂടെ സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയങ്ങളെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു തആല നമ്മുടെ ഉസ്താദുമാർക്കെല്ലാം ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൺമറഞ്ഞു പോയവരുടെ ഖബറിടം സ്വർഗീയ പൂന്തോപ്പാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പൊതുപൊന്നാനി ദേശത്തുള്ള പ്രിയമുള്ള സഹോദരങ്ങൾ, ഇതിനു വേണ്ടി ഒരുമിച്ച് കൂടിയ ആളുകൾ, ഇതിനുവേണ്ടി സഹായിച്ചവർ, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനും മറ്റും സഹായിച്ചവർ, എല്ലാവർക്കും അള്ളാഹു തആല ഖൈറും ബർക്കത്തും ഇസ്സത്തും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രത്യേകം ദുആ ചെയ്ത് നിങ്ങളുടെ എല്ലാവരുടെയും ദുആയിൽ വിനീതനായ എന്നെയും ഉൾപ്പെടുത്തണമെന്ന് സൂചിപ്പിച്ച് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.